ക്യാമ്പയിൻ എന്നും പറഞ്ഞിട്ട് അനാവശ്യമായി ശ്വാസം വിടാൻ അനുയായികളെ അനുവദിക്കാതെ നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ ഈ ക്യാമ്പയിൻ. എവിടുന്നാണല്ലോ ഇതിനൊക്കെ പണം? കോടികളല്ലേ? ഈ കോടികൾ മുഴുവൻ നിങ്ങൾ കൊണ്ടുവരുന്നത് അറബ് നാട്ടിൽ നിന്നല്ലേ? പലതരം പത്തുങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അനുയായികളിൽ നിന്നോ വ്യവസായികളിൽ നിന്നോ സക്കാത്ത് ഫണ്ട് പിരിക്കുന്നതല്ലേ? ഇന്നേ വരെ ഒരു സക്കാത്ത് ഫണ്ടിന്റെ കണക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ മാനോകര കേരളത്തിലെ മലയാള ജനതയെ അറിയിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാനിത് വെല്ലുവിളിയായിട്ട് പരസ്യമായിട്ട് ഉന്നയിക്കാം. ഒരു സക്കാത്തിന്റെ ഫണ്ട് നിങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കിട്ടുന്നതോ നിങ്ങളുടെ ഘടകങ്ങൾക്ക് കിട്ടുന്നതോ ചെറിയ പ്രാദേശിക ഫണ്ട് മാറ്റിയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കിട്ടുന്ന സക്കാത്തിന്റെ ഫണ്ട് ഇന്നതിലേക്ക് ചെലവഴിച്ചു, ഇന്നിന്ന തീയതിക്ക് എന്ന് നിങ്ങൾ ഓഫീസിൽ വെച്ച കണക്ക് കൃത്യമായിട്ട് ഒരിക്കൽ നിങ്ങളുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ എഴുതാൻ തയ്യാറുണ്ടെങ്കിൽ ഞാനവരെ വെല്ലുവിളിക്കുന്നു. ഇതാണ് അതിന്റെ അർത്ഥം. കഴിയില്ല. സക്കാത്തിന്റെ അവകാശികൾക്ക് എന്നത് കൊടുക്കുന്നത് ഈ ക്യാമ്പയിൻ നടത്താനാ. തോന്നിയാസം പറഞ്ഞ് നട.